നമ്മൾ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ചില ക്ലബ്ബുകൾ താരങ്ങളുടെ ഭാവി നശിപ്പിക്കുന്നു, ടാലന്റ് വേസ്റ്റേജ് ഫാക്ടറി എന്നൊക്കെ പറഞ്ഞ് കരങ്ങി നിലവിളിക്കുന്ന സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അത്തരത്തിൽ നീതികേട് കാണിച്ച താരങ്ങളിൽ ഒരാളാണ് വിദ്യാസാഗർ സിംഗ് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതിന് കാരണം എനിക്ക് അങ്ങനെ തോന്നിയതുകൊണ്ടാണ്. ഇപ്പം വിദ്യാസാഗർ സിംഗിന്റെ കാര്യം പറയാനാണെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ട്രാവുവിന് വേണ്ടി കളിക്കുന്ന സമയത്ത് ഐ ലീഗിലെ ഇന്ത്യൻ ടോപ്പ് സ്കോററായി മാറിയ താരത്തിനെ ബംഗളൂരു FC തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നു. ചില അവസരങ്ങൾ കൊടുത്തു. കിട്ടിയ അവസരങ്ങളിലൊക്കെ ബംഗളൂരുവിന് വേണ്ടി വളരെ മികച്ച പ്രകടനം വിദ്യാസാഗർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബംഗളൂരുവിൽ നിന്നും വിദ്യാസാഗറിനെ സൈൻ ചെയ്ത സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വിദ്യാസാഗർ എന്ന് പറയുന്ന താരത്തിൽ കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, അവന് കൂടുതൽ അവസരങ്ങൾ കൊടുത്ത് അവനെ കൂടുതൽ മെച്ചപ്പെട്ടവനാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരിക, എന്നിട്ട് ഭാവിയിൽ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാക്കി മാറ്റുകയാണ് വിദ്യാസാഗറിന്റെ സൈനിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് പറഞ്ഞത്. I repeat, അവസരങ്ങൾ കൊടുത്ത് കൂടുതൽ മെച്ചപ്പെട്ടവനാക്കി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ വിദ്യാസാഗർ സിംഗിനെ സൈൻ ചെയ്യുന്നതെന്ന്. പക്ഷേ വിദ്യാസാഗർ സിംഗിന് എവിടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അവസരങ്ങൾ കൊടുത്തത്? ചില അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അതൊക്കെ ഹൈ പ്രഷർ ടെൻസ് മോഡിലായിരുന്നു. അതുകൊണ്ട് കാര്യമായിട്ട് വിദ്യാസാഗറിന് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അപ്പം ബംഗളൂരു വിദ്യാസാഗറിന് കൊടുക്കുന്ന അവസരങ്ങൾ പോലും ബ്ലാസ്റ്റേഴ്സ് വിദ്യാസാഗറിന് കൊടുത്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പിന്നീട് അവർ ലോൺ അടിസ്ഥാനത്തിൽ ആളിനെ പഞ്ചാബിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏതായാലും ഐ ലീഗിലെ ഏറ്റവും വലിയ ഇനിഷ്യേറ്റീവ്സിൽ ഒന്നായിട്ട് അറിയപ്പെടുന്ന ഇന്റർ കാശി FCയിലേക്ക് താരം ചേക്കേറിയിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള ഒഫീഷ്യൽ ഫോർമാലിറ്റീസും കാര്യങ്ങളും എല്ലാം പൂർണ്ണമായിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ വിദ്യാസാഗർ സിംഗ് ഇനി മുതൽ ഇന്റർ കാശിയുടെ പോരാളിയായിട്ട് മുന്നേറ്റ നിരയിൽ ഉണ്ടായിരിക്കും. രണ്ട് കാലുകൾ കൊണ്ടും ഒരുപോലെ പോസ്റ്റിലേക്ക് ഷോട്ട് ഉതിർക്കാൻ കഴിയുന്ന അപൂർവ താരങ്ങളിൽ ഒരാളാണ് ഇന്ത്യയിൽ ഇത് വിദ്യാസാഗർ. വിദ്യാസാഗറിന് ഐ ലീഗിൽ കളിച്ച് കൂടുതൽ പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം.